നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
കരളിലെ വരമുരളിയിലൊരു തരളിതലയരാഗം, അതിലൊരു ശ്രുതിയാകുന്നുവോ?
മുന്നത്തെ വീഡിയോയിൽ എൻ്റെ സ്കൂളിനെ പറ്റി ഞാൻ ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ചിട്ടുണ്ടല്ലേ. വീണ്ടും വീണ്ടും അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്രത്യേക ഫീലായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്ന പത്താം ക്ലാസ്. ഇപ്പം അത് പൂട്ടിയിട്ടേക്കുവാണ്. അവിടെ എന്തൊക്കെയോ പുസ്തകങ്ങളോ ലൈബ്രറിയൊക്കെ ആയിട്ട് എന്തൊക്കെയോ വേറെ മാറ്റിയേക്കാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ക്ലാസ് ആയിരുന്നു പത്താം ക്ലാസ്. ഞങ്ങളുടെ എല്ലാ ഫേവറേറ്റ് ടീച്ചേഴ്സും ആയിരുന്നു അന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുതരാനുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആൾ ഏന്തി നോക്കുന്നുണ്ട്. അപ്പം അവൾ പറയുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ നാല് സൈഡായിട്ടാണ് ഞങ്ങൾക്ക് ബെഞ്ച് ഇടുക. രണ്ട് ബെഞ്ചിൻ്റെ അറ്റത്തായിരിക്കും ഞങ്ങൾ രണ്ട് പേര് ഇരിക്കുന്നത്. ഞങ്ങൾ നന്നായിട്ട് സ്കിറ്റൊക്കെ കളിക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ തന്നെ സ്കൂളിൽ എല്ലാവർക്കും അറിയായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്കിറ്റിൽ ഞാനിങ്ങനെ റിസ്വാൻ എന്നൊരു ക്യാരക്ടറും അവൾ റസിയ എന്നൊക്കെ ഒരു ക്യാരക്ടർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു പേരിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തും കാര്യങ്ങളൊക്കെ എഴുതുന്ന ടീച്ചർ ഞങ്ങളെ കുറേ ചീത്ത പറയും, ചിലപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ഞങ്ങളങ്ങനെ ഓർമ്മകളായിട്ട് അയവിറക്കായിരുന്നു. പിന്നെ അപ്പുറത്ത് കാണുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് സി ആയിരുന്നു, ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു, ഞങ്ങൾ മലയാളം മീഡിയം. ആദ്യം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിരുന്നെങ്കിലും പിന്നീട് അതിലുള്ള പലരുമായിരുന്നു എൻ്റെ കൂടെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെയൊക്കെ യൂണിഫോം ചെറുതായിട്ടൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സ്കൂള്. അപ്പോൾ നമ്മൾ റബീബാൻ്റെ, ഇന്ന് നിങ്ങൾക്ക് അറിയില്ലായിട്ടുണ്ടാവും, Rabeeba Saniya യൂട്യൂബർ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയിക്കും. അപ്പോൾ ഞാൻ റബീബ സനിയൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാണ് കേട്ടോ. റബീബ, എന്താണ് റബീബക്ക് പറയാനുള്ളത് നമ്മളെ ഈ സ്കൂൾ കണ്ടിട്ട്?
എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. കാരണം നമ്മള് ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ ഇപ്പോഴാണ് നമ്മൾ വരുന്നത്. ടീച്ചേഴ്സിനൊക്കെ കണ്ടപ്പോ നമ്മളെ കുറെ നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താ പറയാ, ഇതിലൂടെ നടക്കുമ്പോ തന്നെ ഒരു സുഖം. കല്യാണം ഒന്നും കഴിക്കണം എന്ന് തോന്നണേ ഇല്ല. എങ്ങനെ ആലോചിക്കാൻ എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഇവിടെ തന്നെ വല്ല പണിക്കും കയറിയാലോ എന്ന്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. റബീബാന്റെ ഏറ്റവും നല്ലൊരു ഓർമ്മ ഈ സ്കൂളിൽ വെച്ചിട്ട് എന്തായിരുന്നു നല്ലൊരു ഓർമ്മ?
എനിക്ക് വന്ന സമയത്ത് അങ്ങനെ വലിയ ഓർമ്മ ഇല്ല. ഏഴാം ക്ലാസ്സിലാട്ടോ വന്നത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ എത്തിയപ്പോഴാ പറഞ്ഞില്ലേ എനിക്ക് ഫ്രണ്ടായിട്ട് ഞങ്ങൾ രണ്ടാളും വന്നത്. ഏറ്റവും വലിയ ഓർമ്മ എന്ന് എനിക്ക് സ്കൂളിൽ എന്ന് പറയുമ്പോൾ ആദ്യ ഓർമ്മ ഞങ്ങൾ സ്കിറ്റ് കളിച്ചതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഭയങ്കര നടീ നടന്മാരായിരുന്നു.
ഗൈസ്, ആ പറയുന്ന ആള് ഞാനാണ് കേട്ടോ.
ഞങ്ങൾ സ്കൂളിൽ വലിയ നടീ നടൻ നടീ നടന്മാരാണ് കേട്ടോ. അതിലെനിക്ക് ഒരു അന്തസ്സും അഭിമാനം പക്ഷെ ഇതൊന്നുമില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സ്കൂളിൽ ഞങ്ങളായിരുന്നു ഏറ്റവും നല്ല നടീ നടന്മാര്. അതെനിക്ക് നല്ലൊരു ഓർമ്മയാണ്. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഓർമ്മകളാണ്. ഞങ്ങൾ ക്ലാസ് കട്ടടിക്കും, ഞങ്ങൾ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ ചെയ്യലുണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ എന്താ
പോയി ഗൈസ്, ഞങ്ങളെ കൂടെ പറന്നുപോയി. കൂടെ എടുക്കാൻ പോവാണ്.
എനിക്കാനാ കൊട പോയിട്ടുണ്ടെങ്കിൽ അന്റെ പറ്റിൽ എഴുതിയേക്കുന്ന മാം പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ജോലിക്കാരിയല്ലല്ലോ, ഈ യൂട്യൂബർ അല്ലേ. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ നല്ല
അത് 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 പലർക്കും ഒരു തെറ്റിദ്ധാരണയാണ്. യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കൊട്ടക്കണക്കിന് പൈസ ഇട്ടുണ്ട്, എനിക്കൊരു തേങ്ങയും കിട്ടണില്ല ഗൈസ്. നിങ്ങൾ അത് ആ ഇത് മനസ്സിലാക്കണം.
അപ്പൊ കേട്ടില്ല ഗൈസ്, നിങ്ങൾ എന്തായാലും റബീബാന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷൻ വെക്കണം. ഓക്കെ,
അതെ, നിങ്ങൾക്ക് ട്രീറ്റ് ഉണ്ടാവും കേട്ടോ.
ആ ഞങ്ങൾ മോർ വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ.
അതെ, ഞങ്ങൾ ഒമ്പതാം ക്ലാസ് പഠിച്ചത് ഈ ഒരു ബിൽഡിങ്ങിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ പഠിക്കാനായിട്ടും എത്തുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആറ് വർഷങ്ങൾക്ക് മുന്നേയുള്ള നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടി വന്നിട്ടൊരു ഗെറ്റ് ടുഗദർ ഒക്കെ നടത്തിയാൽ നല്ല രസമായിരിക്കൂലേ. പക്ഷെ എന്ത് പറയാനാ, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് ഓരോരുത്തർക്കും ഒന്നും രണ്ടും മക്കളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരൊക്കെ വിളിച്ചാൽ വരുമോന്ന് അറിയില്ല. നമ്മുടെ ക്ലാസ് റൂം ആണെങ്കിൽ പൂട്ടി കിടക്കുമായിരുന്നു. ശരിക്കിനൊരു വികാരം തന്നെയാട്ടോ. ഈ സ്റ്റെയർ കേസും നമുക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ ഒച്ചത്തിൽ വായിച്ച് പഠിക്കുമായിരുന്നു, ഫുഡ് കഴിക്കുമായിരുന്നു, ഒരുപാട് പേരുടെ പരദൂഷണങ്ങളും പറയാറുണ്ടായിരുന്നു. അപ്പൊ അവള് പറയാണ്, ചുമരിൽ എവിടെയെങ്കിലും നമ്മുടെ പേര് എഴുതിയിട്ടുണ്ടോ നോക്കി നോക്കുന്നേ. പണ്ട് ഫോണില്ലല്ലോ, അപ്പൊ ഇതേപോലെ ചുമരിലും മരത്തിലൊക്കെ നമ്മുടെ പേരൊക്കെ എഴുതി വെക്കുമായിരുന്നു. അതൊക്കെ ഒരു രസം. ഈ ഒരു ജനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർമ്മയാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് നോക്കിയ വലിയ ഗ്രൗണ്ടാണ്. നമ്മളുടേതും ബോയ്സ് സ്കൂളിൻ്റെതും ഹയർ സെക്കൻഡറി സ്കൂളിലത്തെ എല്ലാവർക്കും വന്ന് കളിക്കാനുള്ള ഗ്രൗണ്ടാണ്. അപ്പൊ ഈ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വായി നോക്കും, നല്ല നല്ല വല്ല ചെക്കന്മാരുണ്ടോന്നൊക്കെ. അങ്ങനെ കുറെ തരികിടകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സ്വാഭാവികം എല്ലാവരുടെയും സ്കൂൾ ലൈഫിൽ. ഞങ്ങളുടെ പേര് കുറേ നോക്കി, പക്ഷെ കണ്ടില്ല. ഇതിന്റെ മേൽഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാഹിത്യ സമാജവും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിപാടികളും ഒക്കെ നടത്താനായിട്ടുള്ള ഒരു ഹാളായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലം. ഇവിടെ നിന്ന് നോക്കി നമ്മുടെ സ്കൂൾ മൊത്തത്തിൽ കാണാൻ പറ്റും.
നമ്മള് ഇവിടെ നിന്നാണ് നമ്മൾ സ്കിറ്റ് കളിച്ചത്. ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഇവിടുന്ന്.
അതെ,
മലയാളം ക്ലാസ്സിന്റെ ഇവിടെ ടീച്ചർ ഇരിക്കണേ, ഇവിടെ ഒരുപാട് പിള്ളേർ ഇരിക്കണേ, ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കണേ. ഒരു മലയാളം ബുക്കിന്റെ ഉള്ളിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് എഴുതി കളിച്ചിട്ടാണ് നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ.
മറ്റേ ഇതിലൊക്കെ പറയണ മാതിരി ഞാൻ ആദ്യം കണ്ടപ്പോ വിചാരിച്ചു ഭയങ്കര ജാടയാണ്.
എന്നെ കേട്ടോ, no, I am not a ജാടത്തിണ്ടി,
അതെ, അതായത് വാലിട്ട് കണ്ണൊക്കെ ആ വാലിട്ട് കണ്ണെഴുതുന്നു, എക്സറ വെച്ച് ഷാള് കുത്തുന്നു, നമുക്ക് മോഡലൊന്നും അറിയില്ല വന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അതെ,
I am not a ജാടത്തിണ്ടി. നിങ്ങൾ കമന്റ് ചെയ്യാൻ എനിക്ക് ജാടുണ്ടോന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മളെ സ്റ്റേജ് കേട്ടോ, ഇവിടെ വെച്ച് നമ്മൾ ഇവിടെ നമ്മൾ നല്ല നല്ല ഓർമ്മകളുണ്ട്. നമ്മൾ ഇത് ഇവിടെ നിന്ന് സ്കിറ്റ് കളിച്ചത്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് എല്ലാം ഇവിടെ നിന്നാണ്.
അല്ല ഞങ്ങൾ ലാസ്റ്റ് ഇപ്പൊ പഠിക്കണതൊക്കെ ഇവിടെ ഇരുന്നിട്ടായിരുന്നു. മെയിൻ സ്റ്റേജാണ് ഗൈസ്. ഇത് നമ്മളുടെ വേറൊരു നൊക്ലാച്ചിയ സ്ഥലം, ഞങ്ങളുടെ plus one plus two school.
ശരിക്കും ഇവിടെ ഇവിടെയും അതുപോലെ തന്നെ കുറെ ഓർമ്മകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
മഴയത്താണ് നടന്നത്. അതുപോലെ പറഞ്ഞാൽ അതിന്റെ ഒരു എൺപത് ശതമാനത്തോളം ഇവിടെയും ഉണ്ട് ഞങ്ങക്ക്. പിന്നെ ഇവിടെ ഞങ്ങൾ രണ്ടാളും സെപ്പറേറ്റ് ആയിരുന്നില്ലേ. ഈ വഴിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല ഗൈസ്.
ആ നമ്മള് നമ്മള് റബീബ സയൻസ്, ഞാൻ സയൻസ്, റബീബ മാത്സ് വരുന്നു.
മാത്സ് ബയോളജി ഇൻസാനൊക്കെ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞതോടെ മാത്സ് വേണ്ടാന്ന് പറഞ്ഞു പോയി. എന്നിട്ട് പോയതോ സയൻസ്, അവിടെ പോയി ഫിസിക്സും കെമിസ്ട്രിയാണ് എടുത്തിക്കണത്.
ആ ഫുള്ള്. ആ എനിക്ക് മാത്സ് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഇപ്പോഴും മാത്സ് ഇഷ്ടമല്ല.
അപ്പൊ മൂഞ്ചി ലൈഫായി പോയി.
കാരണം കണക്ക് എനിക്ക് വലിയ അലർജി ഇല്ല. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും അലർജി ഉള്ള, മാത്സ് അലർജി ഉള്ള ആൾക്കാർ കമന്റ് ബിലോ.
അതെ, കമന്റ് ബിലോ. പിന്നെ പിന്നെ പണ്ട് ഇൻസാന വളരെയധികം സുന്ദരി ആയതുകൊണ്ട് ഇൻസാനയുടെ പിറകെ ഇതിൽ കൂടെ ഒരുപാട് ചെക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മുലാത്തിയിട്ടുണ്ട്.
ഉണ്ടംപുരി ഒരു
ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ശരിക്കും ഒരു വീഡിയോ കാണിച്ചു തരണം എന്ന് വിചാരിച്ചു. പക്ഷെ ആ മാം വന്നപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇൻസാന പണ്ട് ഫ്ലൈറ്റിൽ കയറി ഭയങ്കര സുന്ദരിയായപ്പം ഫുള്ള് ഫാൻസി ആയിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. അവസാനം സെക്യൂരിറ്റിക്കാരനെ ഇറക്കി വിടേണ്ടി വന്നു എല്ലാവരും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്.
അന്നുള്ളൊരു ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അടിയിൽ കൊടുക്കാം, അപ്പൊ നിങ്ങൾ പറയോ ഞാൻ സുന്ദരിയാണ്.
എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട് ഫോട്ടോ അല്ല, എന്റെ അടുത്തൊരു ഇതുണ്ട്, റീലുണ്ട്.
ആ
അത് ഞാൻ അടി അടി തരാം ഗൈസ്.
ആ ആ അപ്പൊ നിങ്ങൾ പറയട്ടെ ഞാൻ സുന്ദരിയാണോ അല്ലേന്ന്.
ഏത് അറിയുന്ന മൂക്കിൽ ഈച്ച വന്നിരിക്കണേ.
മൂക്കില് ആ ഒരു അലമ്പ് പോലെയുന്നു ആ സമയത്ത്. ഞാൻ ഇപ്പോഴും അതെ, എന്നാലും അപ്പൊ കുറച്ചുകൂടെ അലമ്പായിരുന്നു.
അതെ,
നമ്മള് ആ സമയത്തൊക്കെ നമ്മള് ഭയങ്കര ഒരുക്കം അങ്ങനൊന്നും ഇല്ലല്ലോ.
ഇൻസാ നമ്മളെ ലാബ്, ഞങ്ങളെ ലാബ് കാണിച്ചുതരാം.
അപ്പൊ നമ്മള് ലാബ്, നമ്മള് സയൻസ്
ഇപ്പൊ ഇവിടെ കാടൊക്കെ പിടിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള സ്ഥലത്തല്ലേ ഇൻസാന.
ഇതാണ്, ഇവിടാണ് നമ്മളെ സയൻസ് സയൻസ് ലാബിലെ പബ്ലിക് സയൻസിലെ എക്സ് ഇത് ലാബ് എക്സാം നടന്നത് ഇവിടെ, കെമിസ്ട്രിയും ലാബ് എക്സാം നടന്നത് ഇവിടെയാണ്.
നിങ്ങൾ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഇവിടെയൊക്കെ കാട് പിടിച്ചു ഗൈസ്.
അങ്ങനെ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച പത്താം ക്ലാസ്സിലെ എല്ലാ ഭാഗങ്ങളും കണ്ട് എല്ലാവരോടും സംസാരിച്ച് കല്യാണത്തിന് പ്രത്യേകം ക്ഷണിച്ച് ഞങ്ങൾ അവിടെ നിന്നും യാത്ര പറഞ്ഞ് നേരെ ഇറങ്ങിയത് താഴെയുള്ള റോഡിലൂടെ പോയ ഞങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു സ്കൂളാണുള്ളത്. അങ്ങോട്ടേക്കും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. കുറച്ചു ദൂരം നടക്കാനേ ഉള്ളൂ. പക്ഷെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഞങ്ങൾ രണ്ടുപേരും രണ്ട് ക്ലാസ്സിലായിട്ടോ. അവള് സയൻസും ഞാൻ മാത്സും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾക്ക് മാത്സ് ഇച്ചിരി അലർജിയാണ്. അപ്പൊ ഞങ്ങളുടെ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ഉള്ള ലാബാണിത്. ഇപ്പൊ ഇവിടേട്ടൊന്നും ആരും വരാറില്ല എന്ന് തോന്നുന്നുണ്ട്. സ്കൂളൊക്കെ കുറച്ച് പുരോഗമിച്ചു. സ്കൂളിന്റെ അവിടെ നിന്നും കുറച്ച് വിട്ടിട്ടാണ് ലാബ് വരുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും മഴയത്ത് ഇങ്ങനെ ക്യൂ നിന്ന് എക്സാം എഴുതാനൊക്കെ പോയതൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി. പത്താം ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചരട് പൊട്ടിച്ച പട്ടം പോലെ ആണല്ലോ, അതിന്റെ കാറ്റ് പോകുന്ന ദിശയിലോട്ട് അത് സ്വതന്ത്രമായി പറന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതേപോലെ എന്താ പറയുക, നമ്മൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രാരാബ്ദങ്ങളോ റെസ്പോൺസിബിലിറ്റീസോ ഒന്നുമില്ല. നമ്മളിങ്ങനെ ഒരു ചരട് പൊട്ടിയ പട്ടം പോലെ പാറി പറന്ന് നടക്കുന്ന കാലമാണ്. പക്ഷെ ടീനേജിന്റെ ഏറ്റവും ഭയപ്പെടേണ്ട രണ്ട് വർഷമാണ് ശരിക്കും പറഞ്ഞ ഈ പ്ലസ് വണ്ണും പ്ലസ് ടുവും. നമുക്കെന്താ പറയുക, ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നു, നമ്മളുടെ പ്രേമം, മണ്ണാങ്കട്ടകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മളുടെ മനസ്സൊരിക്കലും നമ്മളുടെ കയ്യിലേ ആയിരിക്കില്ല. നമുക്ക് തെറ്റുകൾ പറ്റാനും ശരികൾ പറ്റാനൊക്കെ ഒരു അറിവില്ലാത്ത പ്രായം എന്നൊക്കെ പറയാം. അതായത് നമുക്ക് കുറച്ച് അറിവും കുറച്ച് അറിവില്ലായ്മയുള്ള പ്രായമാണ്. രണ്ടും ഒരുപോലെ രീതിക്ക് ഉണ്ടായാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാരണം നമുക്ക് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ആകും. അപ്പൊ ഇതാണ് നമ്മളുടെ സ്കൂളിലോട്ട് പോകാനുള്ള ആ ഒരു വഴി. അപ്പം സക്സസ്ഫുള്ളി ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ പഠനത്തിലായിക്കോട്ടെ അതും ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു നല്ല രീതിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച മറ്റൊരു സ്കൂളും കൂടിയാണ് ഈ പ്ലസ് വണ്ണും പ്ലസ് ടും. അപ്പം നേരെ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ. അപ്പൊ പോണ വഴിക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ വണ്ടിയുടെ ശബ്ദം കാരണം പലതും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു ഗൈസ്.
വിരലുകൾ ചേരാതെ വിധികളും ചേരാതെ.
കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ടായിരുന്നത് ഞങ്ങളില്ല, സയൻസുകാർക്ക് പൊതുവെ കമ്പ്യൂട്ടർ ക്ലാസ് ഇല്ല.
ഈ കമ്പ്യൂട്ടറിന്റെ പടി പോലും ചവിട്ടാത്ത ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കണത് M S C computer science.
കൊമേഴ്സുകാർക്ക് നിങ്ങൾക്ക് ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? കമ്പ്യൂട്ടർ ബയോളജി അല്ലേ?
ഞാൻ ബയോളജി അല്ലേ?
കമ്പ്യൂട്ടറുകാർക്ക് കമ്പ്യൂട്ടറുകാരെ ക്ലാസ്സിലായിരുന്നു. കൊമേഴ്സുകാർ വൊക്കേഷൻകാരൊക്കെ ഇവിടെ വന്നിട്ട് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്ത് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ നിന്ന് സംസാരിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു ഇടവഴിയിലൂടെ ഇറങ്ങുമ്പോഴാട്ടോ ഞങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു എത്തുന്നത്. ദാ ഈ കാണുന്ന സ്കൂളില്ലേ, അതാണ് കേട്ടോ ഞങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു. ഞങ്ങളുടെ സ്കൂളുകളിലൊക്കെ ഒരുപാട് മരങ്ങളും ചെടികളിലൊന്നും ഒരു പഞ്ചില്ലായിരുന്നു, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ കാണുന്നതാണ് ബോയ്സ് സ്കൂള്. അതിൻ്റെ തൊട്ട് ഒരു ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് പ്ലസ് വൺ പ്ലസ് ടു. നല്ല എന്താ പറയുക, ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്കൂൾ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് ഈ ഒരു സ്കൂളും. ഇതിൻ്റെ മുറ്റത്ത് വലിയൊരു മാവൊക്കെ ഉണ്ട്. ഇപ്പൊ പുതിയൊരു ബിൽഡിംഗ് അവിടെ കെട്ടുന്നുണ്ട്. ഞങ്ങളുള്ളപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ പൊടി പോലും ഇല്ലായിരുന്നു, ഇപ്പൊ പുതിയതായിട്ട് കെട്ടുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ പണിക്കാരും ഒക്കെ ഉണ്ട് അവിടെ. അവരാദ്യം കണ്ടപ്പോൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, ഇവളെന്തപ്പോ ഫോണൊക്കെ പിടിച്ചിട്ട് വരുന്നേന്ന്. പിന്നെ അവർ കുറച്ചു നേരം സംസാരിച്ച് ആ കാണുന്നില്ലേ, അതാട്ടോ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു. എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് ഈ സ്കൂളിലും. അങ്ങനെ കുട്ടികളുടെ കളിയും ചിരിയും സ്കൂളിൽ എന്തൊക്കെയോ കുറെ മാറ്റങ്ങളുണ്ടെന്നൊക്കെ ഈ പുറത്ത് നീന്തി വലിഞ്ഞു നോക്കി. ഇവിടെ പിന്നെ നമുക്ക് സാർമാർ അങ്ങനെ ഒരുപാട് പേരൊന്നുമില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മളിതാ കല്യാണം എല്ലാം പറയാനുള്ളവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ഇറങ്ങി ഇനി തിരിച്ച് പോവാണ് സ്കൂളിൽ നിന്ന്. പറ.
ആ തിരിച്ച് എന്താ പറയാ, നല്ല നല്ല കുറേ ഓർമ്മകളൊക്കെ ആയവ ഇറക്കി നമ്മളിപ്പോ വീട്ടിലേക്ക് പോവാണ്. ഞാൻ എല്ലാവരും ഒന്നും കല്യാണം പറഞ്ഞില്ല കേട്ടോ. അവിടെ നമ്മളെ പഠിപ്പിച്ച കുറച്ച് ആൾക്കാര്, എനിക്ക് കുറച്ച് നമുക്ക് കുറച്ച് വേണ്ടപ്പെട്ട കുറച്ച് ടീച്ചേഴ്സ് ഉണ്ടാവില്ലേ, അവരെ അവരൊന്നും നമ്മളെ മറന്നിട്ടില്ല എന്നുള്ളതാണ് വലിയ കാര്യം.
നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, അതെ അവരോടൊക്കെ കല്യാണം പറഞ്ഞു, എന്തായാലും വരുന്ന് പറഞ്ഞിക്കണ്. അവരൊക്കെ ഭയങ്കര സ്നേഹം കാണിച്ചുല്ലേ.
എല്ലാരും
ഭയങ്കര
എന്തായാലും എല്ലാ ടീ അധ്യാപകർക്കും പറയാനുള്ള ഒരു കാര്യം, ജോലി ഉപേക്ഷിക്കരുത്, നന്നായിട്ട് പഠിക്കണം, ജോലി വാങ്ങണം, നല്ലൊരു ഫാമിലി ലൈഫ്.
ജോലി വാങ്ങണം ഒക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെല്ലാം പറഞ്ഞ് ഞങ്ങള് എല്ലായിടത്തും കൂടി നടന്നു കേട്ടോ. ഞങ്ങൾ സാധാരണ ഇങ്ങനെ എവിടെയെങ്കിലും പോയാൽ ഇത്ര അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിയലില്ല.
അതെ, ഇന്ന് ഞങ്ങള് സംസാരിച്ചിട്ടേ നമ്മളിങ്ങനെ കൊറേ സംസാരിച്ചിട്ട് വയ്യാണ്ടായി.
പക്ഷെ ഇന്ന് ഞങ്ങൾ എല്ലായിടത്തും കൂടി നടന്ന് ഉം കൊറേ നിങ്ങളോട് സംസാരിച്ചു, കൊറേ ഞങ്ങൾ തന്നെ തമ്മിൽ സംസാരിച്ചു. കൊറേ കാര്യങ്ങളായി വഴി കൂടെ ഇങ്ങനെ നടക്കുമ്പോ നമുക്ക് ഇങ്ങനെ നല്ല ഓർമ്മയിൽ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഉം എല്ലാം ഭയങ്കര നല്ല ഓർമ്മകളായിരുന്നില്ലേ?
അതെ,
നിങ്ങളെല്ലാരും ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ആ എന്നിട്ട്
പഴയ നല്ല ബെസ്റ്റ് ഫ്രണ്ടിനെ കൂട്ടി പോണം. കൊറേ ഓർമ്മ ഉള്ളൊരു ഫ്രണ്ടിനെ കൂട്ടിയിട്ട്
എന്നിട്ട് ഇങ്ങനെ പോണടാ കൊറേ സ്കൂളിലും നമ്മളടുത്തൊക്കെ പോയിട്ട് നിങ്ങളിങ്ങനെ വെറുതെ വീട്ടിൽ ചൊറി കുത്തിയിരിക്കാണ്, ജസ്റ്റ് ഇങ്ങനെ പോയിക്കോളൂ.
ഉം പോയിക്കോളൂ.
അതിലും വലിയ നല്ലൊരു ഓർമ്മകൾ വേറെ ഇല്ല.
അതെ, അപ്പൊ
പ്ലസ് ടു കഴിഞ്ഞപ്പോ ഞങ്ങളെപ്പോലെ ഇങ്ങനെ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം കണ്ടെത്തിയിട്ട് എല്ലാരും അങ്ങനെ പോവാ.
പോവാ.
ഭയങ്കര രസാ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഒരു ലൈഫ് ഉണ്ടായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ.
അപ്പൊ പക്ഷെ സ്കൂളുകളൊക്കെ കുറെ പുരോഗമിച്ചു. പക്ഷെ ഞങ്ങളെ കണ്ണിൽ ഇപ്പോഴും ആ പഴയ സ്കൂൾ തന്നെ വരുന്നുള്ളൂ അല്ലേ.
അപ്ഡേറ്റഡ് ആയി കുറെയൊക്കെ കേട്ടോ.
അതെ, അപ്പൊ അങ്ങ് വേണം.
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ വേണം. നമ്മൾ പഠിക്കുമ്പോ അങ്ങനെ അത്ര ഇതൊന്നുമില്ല.
ഉം ഞങ്ങള് പഠിക്കുന്ന സമയത്ത് കുറെ ഫെസിലിറ്റീസ് കുറവുണ്ടായിരുന്നു. ബാത്റൂം ആണെങ്കിലൊന്നും ഇതല്ലേ അന്ന് അഡ്ജസ്റ്റബിൾ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ആലോചിക്കുമ്പോൾ നൊസ്റ്റ് പഠിക്കാൻ നല്ല രസമാണ്.
ഇപ്പൊ ഇപ്പൊ എല്ലാം
പക്ഷെ അന്ന് പോകുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് അറിയുള്ളൂ. അപ്പൊ ഏതായാലും എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. നമ്മൾ കല്യാണമൊക്കെ പറഞ്ഞു. ഇനി എന്തായാലും ഇൻഷാല്ല വരുന്ന വ്ളോഗ് മൊത്തം കല്യാണത്തിന്റെ തലേന്ന് കല്യാണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടേയിരിക്കും. അപ്പോ നമ്മുടെ സ്കൂളിൽ പോയിട്ടുള്ള കല്യാണ വിളി
ഭയങ്കര വിഷമമുണ്ട് കേട്ടോ സത്യം പറഞ്ഞ. ഉള്ളിൽ ഇങ്ങനെ ചിരിച്ചു നിൽക്കാൻ നോക്കണ്ട, ഉള്ളിൽ ഭയങ്കര ഇടങ്ങേറാ നമുക്ക്.
അതെ നല്ല ഒരു എന്തോ ഒരു ഫീല്.
ഒരു ഒരു സംഭവം.
പോരാത്തതിന് ആവശ്യമില്ലാത്ത ഇതും കൂടി വരുത്താൻ കുറച്ച് മഴയും കാറ്റും കറക്റ്റ് ആ ഒരു ആംബിയൻസും വന്നിക്കണം. അപ്പൊ ഏതായാലും ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്തല്ലേ. അപ്പം നമ്മളെ കല്യാണം വിളിക്കാൻ സ്കൂളിലേക്ക് പോണ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അതെ, അന്നത്തെ വ്ലോഗ് നമ്മൾ ഇവിടെ വെച്ച് നിർത്താനേ
അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. അപ്പൊ ഇനി ഈ ഫേസ് കുറച്ച് ദിവസത്തെ വീഡിയോയിൽ മൊത്തത്തിൽ ഇതായിരിക്കും ഉണ്ടാകും.
ഉണ്ടാവും.